ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ രുചികരവും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു സോയ ഫ്രൈയുടെ റെസിപ്പിയാണ്. വൈകുന്നേരം ചായക്കൊപ്പമോ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള എന്തിൻ്റെ കൂടെയോ നമുക്ക് സൈഡായിട്ട് എടുക്കാൻ പറ്റുന്ന നല്ലൊരു സോയ ഫ്രൈ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്തേക്കണേ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് അത്യാവശ്യം വലിയ സൈസിലുള്ള സോയ ചങ്ക്സാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് തിളച്ച വെള്ളം ഒഴിക്കണം. തിളച്ച വെള്ളം തന്നെ നമ്മൾ എടുക്കണം. വെള്ളത്തിന് നല്ല ചൂടുണ്ടായിരിക്കണം. ഈ സമയം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമ്മൾ സോയ ചങ്ക്സൊക്കെ ചൂടുവെള്ളത്തിൽ ഇട്ട് കുതിർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. അതെല്ലാവർക്കും അറിയാമല്ലോ. നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് പച്ചവെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പിഴിഞ്ഞെടുക്കണം. എന്നാലേ ആ സോയ ചങ്ക്സിലുള്ള കറയൊക്കെ പോകത്തുള്ളൂ. ഇപ്പോൾ ഞാൻ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കാം. ഞാനിപ്പോൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്താൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർത്താൽ മതി. ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് മല്ലിപ്പൊടി ചേർക്കണം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്തേക്കുന്നത് ചെറിയ ജീരകവും പെരുംജീരകവുമാണ്. ഇപ്പോൾ ചെറിയ ജീരകവും പെരുംജീരകവും ഇല്ലെങ്കിൽ അതിൻ്റെ പൊടിയായാലും ചേർക്കാം. എന്നിട്ട് ഞാൻ ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മുളക് പൊടി ചേർത്തിട്ടുള്ളത് കൊണ്ട് അത്യാവശ്യം എരിവ് കാരണം പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. എന്നിട്ട് ഗരം മസാല ചേർത്തിട്ട് ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കോൺഫ്ലോറാണ്. കോൺഫ്ലോർ നമ്മളൊരു നമ്മുടെ സോയ ചങ്ക്സ് ഒന്ന് ക്രിസ്പ് ക്രിസ്പി ആവാൻ വേണ്ടിയാണ് നമ്മൾ സോയ കോൺഫ്ലോർ ചേർക്കുന്നത്. കോൺഫ്ലോർ ഇല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി ആയാലും ചേർക്കാം. ഞാനിപ്പോൾ കോൺഫ്ലോറാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനൊരു കാര്യം പറഞ്ഞു, നമ്മൾ സോയാ ചങ്ക്സിൻ്റെ അകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഒരു തിക്ക് ബാറ്ററായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ലൂസായിട്ടെടുക്കാം. എന്ന് പറഞ്ഞ് നമുക്ക് ഒത്തിരി ലൂസാക്കണ്ട, ഒരു മീഡിയം ടൈപ്പിൽ, എന്നാൽ ഒത്തിരി തിക്കും ആകരുത്, ഒത്തിരി ലൂസും ആകാത്ത ഒരു കൺസിസ്റ്റൻസി നമുക്ക് നല്ലപോലെ ഒന്ന് ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം.
നമുക്കിതിലേക്ക് വേണമെങ്കിൽ
ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അതും ചേർക്കാം. വേണമെങ്കിൽ നമുക്കിതിലേക്ക് സോസ് ഒഴിക്കാം. അങ്ങനെ പല ഓപ്ഷനുകളുണ്ട്. നമുക്ക് കുട്ടികൾക്ക് എങ്ങനെയാണോ ഇഷ്ടപ്പെടുന്നത് അതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിപ്പം നമ്മുടെ പിഴിഞ്ഞു വെച്ച നമ്മുടെ സോയ ചങ്ക്സ് നമ്മുടെ ഈ ബാറ്ററിൻ്റെ അകത്തോട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തിട്ടെടുക്കണം എന്നും പറഞ്ഞ് ഓവർ മിക്സ് ആക്കല്ല്. കാരണം നമ്മുടെ സോയ ചങ്ക്സ് നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ സോയ ചങ്ക്സ് പൊടിഞ്ഞു പോകും. അപ്പം ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്നത് മുട്ടയാണ്. മുട്ട നമുക്ക് ഓപ്ഷണലാണ്. മുട്ട ചേർക്കുന്നില്ലെങ്കിൽ ചേർക്കണ്ട. മുട്ടയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മുട്ട ചേർത്താൽ മതി. മുട്ട ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഒരു മുട്ട ചേർത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. മിക്സ് ചെയ്യുമ്പം ഒത്തിരി ലൂസായിട്ട് കിട്ടുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒന്ന് കോൺഫ്ലോർ ചേർത്തിട്ട് ഒന്ന് തിക്കാക്കി എടുക്കാം.
സാധാരണ നമ്മൾ സോയാ ചങ്ക്സൊക്കെ റോസ്റ്റ് ചെയ്തല്ലാതെയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടത്തില്ല. കാരണം ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ സോയാ ചങ്ക്സിന്. അപ്പോൾ ഇതുപോലൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. നമുക്ക് ചായയുടെ കൂടെയൊക്കെ പെട്ടെന്ന് നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ല റെസിപ്പി തന്നെയാണ്. നമുക്കിപ്പം വലിയ ചിലവുമില്ല, അത് മാത്രമല്ല ഒത്തിരി സമയവും എടുക്കത്തില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ സോയാ ചങ്ക്സൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് ഫ്രൈ ചെയ്യാം. ഇത് നമുക്ക് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ആ മസാലയൊക്കെ നല്ലപോലെ പിടിച്ചിട്ട് അന്നേരം ഫ്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ഞാനിപ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തൊരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് കറിവേപ്പില ഇട്ട് എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച് നമ്മുടെ സോയാ ചങ്ക്സ് എല്ലാം ഒന്ന് ഇട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. നമുക്ക് ഡീപ്പ് ഫ്രൈ ആ വേണമെങ്കിൽ നമുക്ക് ഒത്തിരി എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ സോയാ ചങ്ക്സ് ഒക്കെ ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ക്രിസ്പി ആവണം. ആ ഒരു കളറൊക്കെ ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നിടം വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ സോയാ ചങ്ക്സ് ഒക്കെ നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടാലേ അറിയാം നല്ല ക്രിസ്പി ആയിട്ടുള്ള സോയാ ചങ്ക്സിൻ്റെ ഫ്രൈ ആണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സോയാ ചങ്ക്സ് ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ നമുക്കൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.